ഹലോ, എല്ലാവരോടുമായിട്ടൊരു കാര്യം പറയാനുണ്ട്. രാവിലെ എനിക്കൊരു ഫോൺ വന്നു. നമുക്ക് ചങ്ങനാശ്ശേരിയിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കൊച്ചി പതിയെ പോയി മേടിച്ചുകൊണ്ട് വന്നു. എന്താ വേറെന്നൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. അതിൽ അഡ്രസ്സിൽ മിസ്മിത എന്ന് പറയുന്നൊരു മോള് പന്തളത്തിൽ നിന്ന് അയച്ചേക്കുന്നതാണ്.
സ്മിത.
ഞാൻ ഇന്ന് വരെ മോളെ വിളിച്ചിട്ടില്ല, എനിക്ക് അറിയത്തുമില്ല ആരാ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും അത് പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾ ഇന്നാളെ അറിയാതെ അങ്ങ് ചാടി കയറി പൊട്ടിച്ച് പോയായിരുന്നു. എന്തായാലും ഇത് എന്താണെന്ന് ഞാനൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ. പൊട്ടിച്ച് നോക്കിയിട്ട് നമുക്ക് കാണാം എന്താന്ന്. നമ്പരൊക്കെ ഉണ്ട്. ആ നമ്പരെ ഞാൻ എന്തായാലും ഇത് പൊട്ടിച്ചിട്ട് വിളിക്കാം.
ഡ്രസ്സാണ്.
അച്ഛന് ഷർട്ടും മുണ്ടും.
എല്ലാവർക്കും ഉള്ള ഡ്രസ്സാണ് തോന്നുന്നു.
പയ്യൻ പ്രദേശത്തിൽ
നോക്കട്ടെ. ആദ്യം ഒരെണ്ണം എടുത്തു, അത് ഞാൻ അയച്ചു നോക്കട്ടെ.
സാരിയാ, വേറൊന്നുമല്ല.
നോക്കട്ടെ,
സാരി, അച്ഛൻ ലുങ്കി, നൈറ്റി.
ഇതേണ്ട സാരി, സാരിയാ.
സാരിയാണോ അത് ചുരിദാർ തുണിയാണോ?
ഇത് ലുങ്കിയെ,
നൈറ്റി.
ഒരു നൈറ്റി.
നൈറ്റിയെ, അതിൻ്റെ കൂടെ നോക്കട്ടെ എന്താ
പതുക്കെ പൊട്ടിക്ക്, ലെറ്റർ വല്ലതും ആണോ എന്നറിയില്ലല്ലോ.
ആ ഒരു എഴുത്തുണ്ട്.
എന്ന് വായിച്ച്.
ആര്?
ആര് വായിക്കാൻ?
അയ്യോ, ഒത്തിരി ഉണ്ട്. ലെറ്റർ ഞാൻ വായിക്കാം.
എനിക്കത് എനിക്ക് വലുതായിട്ട് വായിക്കാരുത്, അതുകൊണ്ട് എൻ്റെ മോ മോള് വായിച്ച് കേൾപ്പിക്കുവേ.
ഹായ് ചേച്ചി, എൻ്റെ പേര് സ്മിത മധു. ഞാൻ നൂറനാട് ഇളവനാടാണ് താമസം. ചേച്ചിയുടെ വീഡിയോസ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചേച്ചി പച്ചയായ ജീവിതമാണ് കാണിക്കുന്നത്, അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. പിന്നെ ചേച്ചിയുടെ കുടുംബം, ആ സന്തോഷം കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ചേച്ചിയുടെ മോൾ നല്ല കുട്ടിയാണ്, ഇങ്ങനെ സപ്പോർട്ടുള്ള മോളാണല്ലോ. മുന്നോട്ടും ഇങ്ങനെ തന്നെ ആകട്ടെ. കുഞ്ഞു മോനെ ഒത്തിരി ഇഷ്ടം. എൻ്റെ ഒരു ചെറിയ സന്തോഷമാണ് ഞാൻ കൊടുത്തുവിട്ടത്. അത് ചേച്ചിയുടെ കുടുംബത്തിന് സന്തോഷമാകുമെന്ന് കരുതുന്നു എന്ന് സ്മിത മധു. ഒത്തിരി സന്തോഷം സ്മിത.
ആ ഒരെണ്ണം കൂടെ ഉണ്ട്, അവിടെ നോക്കട്ടെ എന്താ വന്ന്. അത് ചുരിദാറും തുണിയാണേ.
ചുരിദാർ തുണിയാണ്.
ചുരിദാറും തുണിയും കുഞ്ഞുമാമയ്ക്കും ഉള്ളതുണ്ട്. അയ്യോ വേണ്ട പൊന്നിനും ഉള്ളതുണ്ട്.
ഓ, എനിക്ക് വയ്യ, എന്തോ
ഒത്തിരി സന്തോഷം ഞങ്ങൾക്ക്. അച്ഛനും അമ്മയും എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. ഈ വർഷം ഇത് രണ്ടാമത്തെ ഗിഫ്റ്റാണ് എനിക്ക് കിട്ടുന്നത്. ആദ്യമായിട്ടുണ്ടായ സംഭവം ഞാൻ അന്നേ പറഞ്ഞായിരുന്നല്ലോ. ഇതെല്ലാം കണ്ടപ്പോൾ സത്യം എന്താണെന്ന് അച്ഛൻ അച്ഛനും കൂടെ പറയാ, അച്ഛൻ
ഓ,
എന്ന് പറയണമെന്ന് അമ്മയ്ക്ക് അറിയത്തില്ല.
അച്ഛനും ഉണ്ട്
അമ്മയ്ക്ക്
പോയി. ഇതെല്ലാം കണ്ടിട്ട് സത്യം മനസ്സ് നിറഞ്ഞു. അതേമാതിരി സന്തോഷമായി എനിക്ക്. ജീവിതത്തിൽ ആദ്യമായിട്ടൊക്കെയല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത് തന്നെ. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. അച്ഛൻ അച്ഛൻ അച്ഛൻ്റെ ലുങ്കിയുണ്ട്. അച്ഛന് വേണ്ട, അച്ഛൻ നോക്കെ, അച്ഛന് ലുങ്കി കൊടുത്തു. അച്ഛനാണ് ഇപ്പം തന്നെ അത് കൊടുക്കാമോ?
ഞാൻ മുണ്ട് കൊടുത്ത് നോക്കാൻ പോവാ.
ഒത്തിരി സന്തോഷമായി സത്യം.
ഒത്തിരി സന്തോഷമായി സത്യം.
സ്മിത ചേച്ചി, ഞങ്ങൾ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമുക്ക് ചേച്ചി ഇത് സംസാരിച്ചിട്ടില്ല.
ഇല്ല ഇതുവരെ.
ഇത് ഒരു വലിയ ഒരു എന്നാ പറയണ്ടേ, എന്നെ വാക്ക് പറയണമെന്ന് അറിയത്തില്ല.
അതെ,
ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.
ഒത്തിരി സ്നേഹം സ്നേഹം അതെ എന്നും ഉണ്ട്.
ഒരിക്കലും മറക്കത്തില്ല. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും ചേച്ചി ഉണ്ടാവും.
ആരും ഇത് കണ്ടല്ലേ എനിക്ക് എത്രയോ സമ്മാനം. അതായത് ഈ വർഷം ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് അല്ലേ മോനെ? എല്ലാരും ഉണ്ടായിരുന്നു ഇവിടെ. അതേ മോനും അനിയത്തിയാണെങ്കിൽ കുഞ്ഞു കൊച്ചു പോകുന്നതിന് അവളും വന്നു.
അഭി പോകുന്നതിന് ചിറ്റ വന്നിട്ടുണ്ട്.
അഭി പോകുന്നതിന് നബി പോകും, എൻ്റെ ഇളയ മോൻ പോവുകയും കൂടെയാണ്. അന്നേരം പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി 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 സന്തോഷം ഇതെല്ലാം കിട്ടിയെന്ന് പറയാൻ വയ്യ. അതുപോലത്തെ സ്നേ സന്തോഷമുണ്ട് കേട്ടോ.